ഉത്തമരെല്ലാരും കല്ലെറിഞ്ഞ്, ആ കല്ലുകൊണ്ട് എന്റെ മുഖം മുറിഞ്ഞ്, ആ കല്ലു പെറുക്കി ഞാൻ പാത വിരിച്ചതിൽ വില്ലുവണ്ടിയേറി പായുമ്പോൾ എന്റെ തലപ്പാവിനെന്ത് തിളക്കം. ഈ തിരുവനന്തപുരം നഗരത്തിന്റെ രാജവീതിയിൽ നമ്മളെ പോലെയുള്ള ജനങ്ങൾക്ക് നടക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിൽ ഇവിടെ വില്ലുവണ്ടി ഓടിച്ച് നമ്മുടെ ധീരതയ്ക്ക് പ്രതീകമായി നിന്ന ഒരാളുണ്ടായിരുന്നു. ആളുടെ പേരെന്താണ്? പേരെന്താണ്? മഹാവീരൻ അയ്യങ്കാളി. ഈ പുരസ്കാരം വാങ്ങുന്നതിന് മുന്നേ ഞാനൊരു കാര്യം പറയാം എന്റെ ജനങ്ങളോട്. ഈ പുരസ്കാരത്തിന് ഞാൻ അർഹനാണോ ഇല്ലയോ എന്നുള്ള കാര്യം എനിക്കറിയാൻ പാടില്ല. ഞാൻ ചെയ്യുന്നത് മഹാവീരൻ അയ്യങ്കാളിയും ഡോക്ടർ ബാബാ സാഹിബ് അംബേദ്കറും നമുക്ക് വേണ്ടി തുറന്നിട്ടിരിക്കുന്ന വഴിയിലൂടെ നടക്കുക മാത്രമാണ് ഞാൻ ചെയ്യുന്നത്. നിങ്ങളും ജയ് ഭീം, ജയ് ഭീം, ജയ് ഭീം, ജയ് ഭീം. നിങ്ങളും അതേ വഴിയിലൂടെ തന്നെ നടക്കുക, വിദ്യാഭ്യാസം നേടുക, അധികാര ശ്രേണിയിലേക്ക് എത്തുക. നമ്മുടെ ജനങ്ങളെ, നമ്മുടെ പ്രിയപ്പെട്ട ജനങ്ങളെ ഇനിയും ഉയർന്ന അവസ്ഥയിലേക്ക് നമ്മൾ എത്തിക്കുക. ജയ് ഭീം, ജയ് ഭീം, ജയ് ഭീം. പ്രിയപ്പെട്ടവരെ, ഇന്ന് ഈ ഒരു മഹത്തായ ദിവസത്തില് സാധുജന പരിപാലന സംഘത്തിന്റെ ഭാഗമായിട്ട് എനിക്കിവിടെ വരാൻ പറ്റിയതിലും നിങ്ങളെ കാണാൻ പറ്റിയതിലും ഞാൻ ഒരുപാട് സന്തോഷിക്കുന്നുണ്ട്. ഈ കൂട്ടം എന്നെ കാണാൻ വേണ്ടി വന്നതല്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഈ കൂട്ടം മഹാവീരൻ അയ്യങ്കാളിയെ കാണാൻ വേണ്ടി വന്നതാണ്. ഡോക്ടർ ബാബാ സാഹേബ് അംബേദ്കറും മഹാവീരൻ അയ്യങ്കാളിയും അതേപോലെയുള്ള നമ്മുടെ എല്ലാ നവോത്ഥാന നേതാക്കന്മാരും നമുക്ക് വെട്ടിത്തന്നിരിക്കുന്ന ഒരു വലിയ വഴിയിലൂടെ നടക്കുക മാത്രമാണ് ഞാൻ ചെയ്യുന്നത്. അപ്പൊ എന്റെ കൂടെ നടക്കുന്ന എന്റെ പ്രിയപ്പെട്ടവരായ ജനങ്ങളെ, ഓ മക്കളെ വരാടക്കാന്ന് കാണടാ. നമ്മൾ ഇന്നത്തെ ഒരു ദിവസത്തെ പോലെ തന്നെ എല്ലാ ദിവസങ്ങളിലും സാമൂഹികപരമായിട്ട് ഒത്തുകൂടാൻ പറ്റുന്ന, നമ്മളെല്ലാവരും യുണൈറ്റഡ് ആവുന്ന ഒരു കാലം വരും എന്ന പ്രതീക്ഷയിലാണ് ഞാനും എന്റെ ജോലി തുടർന്നുകൊണ്ടിരിക്കുന്നത്. നമ്മളെപ്പോലെയുള്ള പട്ടികജാതി, ദളിത്, ആദിവാസി വിഭാഗത്തിൽപ്പെട്ട ജനങ്ങളുടെ ഒരു വലിയ പ്രശ്നം ഒത്തൊരുമയില്ലാത്തതാണ്. നമ്മളുടെ സാഹോദര്യമില്ലായ്മ ഇവിടെയുള്ള സനാതനധർമ്മവാദികൾ വലിയ രീതിയിൽ ഉപയോഗിക്കുന്നുണ്ട് നമ്മളെ ഡിവൈഡ് ചെയ്യാൻ.
അത് ഇപ്പോഴത്തെ നമ്മുടെ എല്ലാ യുവതലമുറകൾക്കും മനസ്സിലാക്കണം. നമ്മളെപ്പോഴും യുണൈറ്റഡ് ആയിരിക്കണം. ഒരു വലിയ രാഷ്ട്രീയ ശക്തിയായി മാറാൻ നമുക്ക് സാധിക്കട്ടെ എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോ ഇതേപോലെ തന്നെ ഞാനില്ലെങ്കിൽ കൂടി അടുത്ത വർഷം ഇതേ തിരക്കുണ്ടാവണം മഹാവീരൻ അയ്യങ്കാളിയെ കാണാൻ വേണ്ടിയിട്ട്. ഞാൻ ഒരിക്കലും മഹാത്മാവ് എന്ന് പറയുന്നില്ല. ഞാൻ ഒരിക്കലും മഹാ ആത്മാവ് എന്ന് അങ്ങനെ ഒരു സംസ്കൃതം വാക്കേ ഞാൻ ഉപയോഗിക്കുന്നില്ല. മാവീരൻ, മഹാവീരനാണ് അയ്യോ. അപ്പോ അടുത്ത വർഷം എന്തെങ്കിലും തിരക്കിൽപ്പെട്ട് ഞാനില്ലെങ്കിൽ കൂടി, മക്കളെ വരാടാ കണ്ണ ഒരു മിനിറ്റ്, അടുത്ത വർഷം ഞാനില്ലെങ്കിൽ കൂടി ഇതേ ജനത്തിരക്ക്, ഇത്രയധികം ജനങ്ങൾ തന്നെ അടുത്ത വർഷവും മാവീരൻ അയ്യങ്കാളിയെ കാണാൻ വേണ്ടി ഇവിടെ വന്നിരിക്കണം. നന്ദി. എനിക്ക് അത്രേ പറയുള്ളൂ. ഞാൻ അധികം ഒന്നും മിണ്ടുന്നില്ല. ഞാനൊരു പാട്ടുകാരനുള്ള, ഞാൻ വേണമെങ്കിൽ ഒരു പാട്ട് പാടാം. ഇല്ല, ഇതിൽ തന്നെ പാടാലോ, കുഴപ്പമില്ല. ഇതിലാണോ ഇച്ചിരി കൂടി സൗണ്ട് നല്ലതാണ്? ഞാൻ എന്ത് പാട്ട് പാടണം? കേട്ടില്ല. പൊയ്കയിലെ അപ്പച്ചന്റെ പാട്ട് പാടാനാണെന്ന് പറയുന്നത്. വണക്കം. നമുക്ക് വളരെ കുറച്ച് സമയമേ അനുവദനീയമായിട്ടുള്ളൂ. ഞാനൊരു പാട്ട് പാടിയിട്ട് ഞാൻ പതുക്കെ പോവുകയാണ്. എനിക്ക് പോകാൻ വഴിയൊരുക്കണം ദയവ് ചെയ്ത്. ഒരുപാട് പരിപാടികളുണ്ട് ഇന്ന്. കടലമ്മ കരഞ്ഞല്ലേ പെറ്റത്, കണ്ണീരെല്ലാം അവളല്ലേ കട്ടത്, കരയില്ല കടലല്ലേ കണ്ടത്, കടലിന്റെ മക്കളാ കടലിന്റെ. കടലമ്മ കരഞ്ഞല്ലേ പെറ്റത്, കണ്ണീരെല്ലാം അവളല്ലേ കട്ടത്, കരയില്ല കടലല്ലേ കണ്ടത്, കടലിന്റെ മക്കളാ കടലിന്റെ. ഉപ്പുകാറ്റിൽ മീനു മണക്കും, നടുക്കടലിൽ കൊണ്ടാൽ കാറ്റ് കൊണ്ട് ചോര മണക്കും. നാളെ കര കാണുമോ അതോ ഇരയാകുമോ? കടലിൽ വെള്ളത്തിൽ വരച്ചൊരു വരയാകുമോ?
മക്കളെ, ശരിടാ ശരിടാ. Thank you, thank you so much. എനിക്ക് വളരെ കുറച്ച് സമയമേ അനുവദിച്ചിട്ടുള്ളൂ. പോയിട്ട് ഒരുപാട് പരിപാടികളുണ്ട്. നമ്മുടെ ജനങ്ങളെ തന്നെ ഒരുപാട് പേരെ കാണേണ്ടതായിട്ടുള്ള അത്യാവശ്യമുണ്ട്. ഇന്ന് അത്രയും മഹത്തായിട്ടുള്ള ഒരു ദിവസമാണ്. പോയിട്ട് വരാം മക്കളെ, പോയിട്ട് വരാം, പോയിട്ട് വരാം. Thank you, thank you so much. നമ്മളിന്ന് ഈ പരിപാടിയുടെ ഉദ്ഘാടനത്തിന്റെ ഭാഗമായിട്ട്, ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചു കൊള്ളുന്നു, ഒന്നാമത്തെ കാര്യം. ഉദ്ഘാടനത്തിന്റെ ഭാഗമായിട്ട് നമ്മളിന്ന് മഹാത്മാ അയ്യങ്കാളിയും കേരള നവോത്ഥാനവും എന്ന് പറയുന്ന ഒരു പുസ്തകം, അത് നമ്മുടെ പ്രിയപ്പെട്ട തോഴൻ ആർ അനിരുദ്ധൻ എഴുതി പ്രകാശനം ചെയ്തിരിക്കുന്ന ഒരു പുസ്തകമാണ്. അതിന്റെ പ്രകാശന ചടങ്ങും കൂടി നമ്മളിന്ന് നടത്തുന്നതായിരിക്കും. ആർ അനിരുദ്ധൻ സാറിനെ നമുക്കിപ്പോൾ വിളിക്കാം വേദിയിലേക്ക്. മറ്റൊരു പുസ്തകം, മറ്റൊരു പുസ്തകം, ചരിത്രത്തിലെ അയ്യങ്കാളി, അത് നമ്മുടെ പ്രിയപ്പെട്ട തോഴൻ ശ്രീ കുന്നുകുഴി എസ് മണി എഴുതി നമുക്ക് വേണ്ടി എഴുതിയതാണ്.
ശ്രീ അയ്യൻകാളി, ചരിത്രത്തിലെ ശ്രീ അയ്യൻകാളി,
നമ്മൾ എന്തുകൊണ്ട് അയ്യങ്കാളിയെയും ബാബാ സാഹേബ് അംബേദ്കറെയും തുടർന്ന് വായിച്ചുകൊണ്ടേയിരിക്കണം എന്നുള്ളതിൻ്റെ ഒരു കാരണം നമ്മളിപ്പോഴും അടിമകളാക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ള കാരണം കൊണ്ട് മാത്രമാണ്. നമ്മൾ ആ അടിമത്തിൽ നിന്ന് മുന്നോട്ട് വരുമ്പോൾ അപ്പോഴും നമ്മൾ വായിക്കും. അപ്പോഴും നമ്മൾ മഹാവീരൻ അയ്യങ്കാളിയെക്കുറിച്ചും ബാബാ സാഹേബ് അംബേദ്കറെ കുറിച്ചും നമ്മൾ മിണ്ടിക്കൊണ്ടേയിരിക്കും. ആ ഒരു സാഹചര്യത്തില്
ഈ പുസ്തകം
മഹാവീരൻ അയ്യങ്കാളിയെ കുറിച്ച് നമ്മുടെ പ്രിയപ്പെട്ട തോഴൻ കുന്നുകുഴി എസ് മണി എഴുതിയൊരു പുസ്തക പ്രകാശനം കൂടി ഞാനിവിടെ നടത്തുകയാണ്.
മൈത്രി ബുക്സ് പ്രസിദ്ധീകരിച്ച ശ്രീ അയ്യൻകാളിയുടെ കുന്നുകുഴി മണിയെഴുതിയ ഈ പുസ്തകം ശ്രീ വേടൻ ട്രഷറർ ശ്രീ തങ്കപ്പന് നൽകിക്കൊണ്ട് പ്രകാശനം നിർവഹിക്കുന്നു.
ഇല്ല, കുഴപ്പമില്ല.
പ്രിയമുള്ളവരെ, ഈ സമ്മേളനത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങിലേക്കാണ് കടക്കുകയാണ്. സാധുജന പരിപാലന സംഘം ഏർപ്പെടുത്തിയിരിക്കുന്ന പ്രഥമ വില്ലുവണ്ടി പുരസ്കാരം ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി നമ്മുടെ ഹിരൺദാസിനെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു. ഇത് നൽകുന്നതിന് വേണ്ടി സാധുജന പരിപാലന സംഘത്തിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ശ്രീ ജഗതി സുരേഷിനെ ക്ഷണിക്കുന്നു.
ഓണാണ് ഓണാണ്. എനിക്കിപ്പോ അതൊക്കെ ഇറങ്ങാൻ നേരായിട്ടുണ്ട്, ഒരുപാട് പരിപാടി ഉള്ളത് കൊണ്ട്. അതിനു മുന്നേ പോയിട്ട് വരാം, പോയിട്ട് വരാം മക്കളെ. ഇതിനും വലിയൊരു വേദിയിൽ ഞാൻ കാണാൻ പറ്റട്ടെ. നന്ദിയുണ്ട് ഒരുപാട്. പോയിട്ട് വരാം. Thank you, thank you so much. Jai Bhim.
Subscribe to One India and never miss an update.